രാഹുലെ, മൂന്നാമതും പിണറായി എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം അറിയാതെ തലയിൽ കൈവച്ച് പോവുകയാണ്, സത്യമല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്ങ് പറഞ്ഞത് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി.ഡി. സതീശന്റെ അഭിപ്രായമാണ്. അദ്ദേഹം പറയുന്നത് 3.0 പിണറായി 3.0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ജനങ്ങൾ എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് തലയിൽ കൈ വെക്കുന്ന ഒരവസ്ഥയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ഈ പബ്ലിക് ഒപ്പീനിയനൊക്കെ ആയിട്ട് സാധാരണപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ആൾക്കാരോട് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി വന്നാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോഴത്തേക്കും ചില അമ്മമാരൊക്കെ ഉണ്ട് പച്ചത്തെറിയായിട്ട് വരും.
കറക്റ്റ്.
രസമാണ്. പക്ഷേ ചില ആളുകളുടെ സംസാരം കേൾക്കാൻ രസമാണ്. പിണറായി വിജയൻ ഈ ചില സാധാരണപ്പെട്ട മനുഷ്യരുണ്ട്, ഇവര് സംസാരിക്കുന്ന പൊളിറ്റിക്സ് കേട്ടാൽ, ഇവര് സംസാരിക്കുന്ന രാഷ്ട്രീയം കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
അത്രയും അറിവുണ്ട് അവർക്ക്.
അതെ, നമുക്ക് പോലും നമുക്ക് വളരെ പരിമിതമായിട്ടുള്ള അറിവേ ഉള്ളൂ.
നമുക്ക് പോലും അറിയാത്ത രാഷ്ട്രീയം അവർക്കറിയാം.
അതെ, നമുക്ക് പരിമിതമായിട്ടുള്ള അറിവേ ഉള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ഈ സാധാരണപ്പെട്ട മനുഷ്യർക്കാണ് ഇവിടെ കൃത്യമായിട്ട് രാഷ്ട്രീയമുള്ളതും രാഷ്ട്രീയ ബോധമുള്ളതും രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാൻ കഴിയുന്നതും. ചില അമ്മമാരൊക്കെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ശൈലജ ടീച്ചർ സാധാരണപ്പെട്ട മനുഷ്യരുടെ അടുത്തേക്ക് നിന്നിട്ട് ഓണത്തിന് അലവൻസ് കൊടുക്കുന്ന പാർട്ടി ഞങ്ങൾ മാത്രമാണ് എന്ന് പറയുന്ന രീതിയിൽ. പക്ഷേ ഞങ്ങളവിടേക്കൊക്കെ ചെന്നിട്ട് ഇതേപോലെ പറയുകയാണെങ്കിൽ ചില അമ്മമാരൊക്കെ എന്നിട്ടാണ് നീ പെൻഷൻ തരാത്തത് മുഖത്ത് നോക്കി ചോദിക്കുന്ന അമ്മമാർ ഇപ്പോഴും ഉണ്ട്.
ഭരണ വഴി ഓടും.
അതെ, ഏത് നേതാവാണ്, കോൺഗ്രസ് ആണെങ്കിലും LDF ആണെങ്കിലും BJP ആണെങ്കിലും ഏത് നേതാവാണെങ്കിലും വന്ന് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു ചോദിക്കാൻ കഴിവുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ രാവിലെ ആ പറഞ്ഞ കാര്യം കറക്റ്റാണ്.
വന്ന വഴി പോവും.
പബ്ലിക് ഒപ്പീനിയൻ നമ്മൾ എടുത്തു നോക്കണം. അപ്പോൾ ആ പറയുന്ന ആ വർത്തമാനം അത് നമുക്ക് വീണ്ടും പറയാം. വി.ഡി. സതീശൻ പറയുന്ന പോലെ ജനം തലയിൽ കൈവയ്ക്കും.
അതെ,
എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതുകൂടെ ഒന്ന് പറയാമോ? ഒരു ഭരണാധികാരി, അത് നമ്മൾ പറയണം.
ഭരണവിരുദ്ധ വികാരമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഭരണവിരുദ്ധ വികാരത്തിനെ പോലെ തന്നെ ഭരണാധികാരിയെ അതുകൂടെ പറയൂ, അതുകൂടെ പറയണം നമ്മൾ.
അത് പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്.
അതാണ് എടുത്തു പറയേണ്ടത്.
എനിക്ക് പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് പിണറായി വിജയനേക്കാൾ കൂടുതൽ ധാർഷ്ട്യമുള്ളത് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കുമാണ്.
ലോക്കൽ എന്നല്ല, ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഏറ്റവും കീഴ്ക്കടകം, ഏറ്റവും കീഴ്ക്കടകം.
അതെ, ബ്രാഞ്ച് സെക്രട്ടറി മുതൽ പിണറായി വിജയൻ അത്രയൊന്നും ഇല്ല. ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ ഒരു ബ്രാഞ്ച് സെക്രട്ടറി അടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ നാളെ എൻ്റെ വീട്ടിലോട്ട് വന്നാൽ മതി. വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ്, ഓ തമ്പ്ര എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പൊ ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ആ എന്തുവാ, ആ നീ അന്ന് അങ്ങനെയല്ലല്ലോ ചെയ്തത്, നീ ഇന്ന് ഇങ്ങനല്ലേ ചെയ്തേ, നീ ആ പരിപാടിക്ക് വന്നില്ലല്ലോ, നീ ഈ പരിപാടിക്ക് വരാഞ്ഞ എന്താണ്, ഇങ്ങനെ ചോദ്യം ചെയ്ത് ആ പാർട്ടിയിലുള്ള ആളുകളെ പോലും വെറുപ്പിക്കുന്ന രീതിയിലേക്ക്, പാർട്ടിയിൽ നിന്ന് നീ പൊക്കോ, നീ ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലേക്ക് സംസാര സ്വാതന്ത്ര്യം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നീ അന്നെന്തിനാണ് ആ കോൺഗ്രസിന്റെ നേതാവിനോട് സംസാരിച്ചത്, അവനോട് എന്തുവായിരുന്നു പറഞ്ഞത്, ആ രീതിയിലേക്ക് സംസാര സ്വാതന്ത്ര്യം പോലും.
അല്ല, ഒരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ ആളിനോടൊപ്പം നടന്നാൽ പോലും വിഷയമാണ്.
അതെ, നീ കോൺഗ്രസിൽ ചേരാനല്ലേ അവന്റെ കൂടെ നടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. അല്ല, കോൺഗ്രസ് ചേരാനൊന്നും അല്ല ഇപ്പൊ പറയുന്നത്. നമ്മളൊരു ചുവന്ന ഊര് തൊട്ടാ ചോദിക്കും, നിങ്ങൾ എന്ന് BJP ചേർന്നേ, നിങ്ങൾ ചേർന്നെന്ന് പറയുന്നത് കേട്ടല്ലോ. ഇങ്ങനെയാണ് ഒരു പാർട്ടി അംഗത്തോട് മറ്റൊരു പാർട്ടി അംഗം ചോദിക്കുന്നത്.
അല്ല, അത് ഞാൻ നോക്കിയതിൽ വെച്ച് ഈ ശബരിമല വിഷയത്തിന് ശേഷം CPM-നെ വെറുത്തിട്ടുള്ളത് ഏറ്റവും കൂടുതൽ CPM-കാർ തന്നെയാണ്.
പാർട്ടിക്കാർ തന്നെയാണ്, പാർട്ടിക്കാർ തന്നെയാണ്.
പല പാർട്ടിക്കാരും BJP-യിൽ പോയി. എനിക്ക്
BJPയിൽ പോയി എന്നുള്ളതിനേക്കാൾ രാഹുൽ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു 15 പേരടങ്ങുന്ന ഒരു ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ 15 അല്ലെങ്കിൽ ഒരു 10 അല്ലെങ്കിൽ പോട്ടെ, അത്രയും പേരടങ്ങുന്നതിൻ്റെ ഒരു സെക്രട്ടറിയാണ്. അയാളല്ലാതെ കേരളത്തിലെ മന്ത്രിയല്ല, വേണ്ട പാർട്ടിയുടെ സെക്രട്ടറിയുമല്ല. അതാണ് CPM. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ശരീരഭാഷ അതാണ്.
അത് അവിടെയാണ് ഏറ്റവും കൂടുതൽ വിഷയം. നമ്മൾ വിചാരിക്കും പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സംസാര ശൈലി, മാധ്യമങ്ങൾ വരുമ്പോൾ കടക്ക് പുറത്ത്.
രാഹുൽ ഇപ്പൊ പറഞ്ഞില്ലേ, പിണറായിയുടെ സംസാര ശൈലിയും പിണറായിയുടെ ശരീരഭാഷയും കാണിക്കുന്ന എത്രയോ ചോട്ടാ നേതാക്കളെ ഞാൻ കാണിച്ചു തരാം.
ഈ ചോട്ട നേതാക്കൾ പിണറായിയുടെ അത്രയും കാണിച്ചാലും കുഴപ്പമില്ല. ഇത് പിണറായി വിജയന്റെ അപ്പൂപ്പനായിട്ടാണ് ഇവരെ പലപ്പോഴും കാണിക്കുന്നത്. ഈ ചില മനുഷ്യരുണ്ട്, പക്ഷെ ചില സാധാരണപ്പെട്ട കമ്മ്യൂണിസം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ചിന്തിക്കുന്ന സാധാരണപ്പെട്ടവന്റെ കൂടെ നിൽക്കണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
രാഹുൽ, അവരൊന്നും പാർട്ടിക്കാരല്ല രാഹുലെ.
അല്ല,
അവരെയൊക്കെ ഇങ്ങനെ തീണ്ടാപ്പാട് നിർത്തിയിരിക്കുവാണ് പാർട്ടിയിലെ അംഗങ്ങൾ. അവരൊന്നും പാർട്ടിക്കാരല്ല.
അവര് അവസാനം പാർട്ടിയിൽ ആരും ആരുമല്ലാതെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത്. പാർട്ടി പരിപാടികൾക്ക് പോകും, വേദിയിൽ ഒരു സീറ്റ് പോലും കൊടുക്കത്തില്ല. വേദിയിൽ പുറകിൽ പതിയെ വന്നിരുന്ന് കണ്ട് ഇവർ അല്ല
കറക്റ്റാ. വേദി എന്തിന് സദസ്യ ഒരു സീറ്റ് കിട്ടില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞോട്ടെ. നമ്മൾ കണ്ണൂർ ഷാജി പാണ്ഡ്യാല എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പഴയകാല ഇടത് നിരീക്ഷകനായ ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ പിതാവാണ് പാണ്ഡ്യാല ഗോപാലൻ എന്ന് പറയുന്ന ആളാണ് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് പാർട്ടി അംഗത്വം കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ രാഹുൽ പറഞ്ഞ ആ പോയിന്റിലേക്ക് ഞാൻ പെട്ടെന്ന് എത്താം. അതായത് ഇവർ ഈ പാർട്ടിയിൽ നിന്ന് വിട്ട് പാർട്ടി അംഗത്വം, ഈ പാർട്ടി അംഗത്വത്തിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരു വേള ഇതിൽ നിന്ന് നമ്മൾ ഇറങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവർ പുറത്താക്കുന്നു. ഇവർക്കൊരു മെറിറ്റ് ഉണ്ട്, ഇവരുടെ ഒരു അളവ് കോലുണ്ട്. രാഹുൽ പറഞ്ഞ ഈ അളവ് കോല്, ഈ കാണുന്ന ശരീരഭാഷ, ഇതൊന്നും ഇല്ലാത്തൊരു സാധാരണ പാർട്ടി പ്രവർത്തനം അവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. ഇവർ പുറത്താക്കുന്നു. പുറത്താക്കി കഴിയുമ്പോൾ പിന്നെ അവനോട് പെരുമാറുന്ന രീതി, ആ ചേട്ടൻ നമ്മളോട് സംസാരിച്ചു പറഞ്ഞതാ, CMPയിലേക്ക് പോയ ഇവരെ ഒരു ബസ്സിൽ ഇവർക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, ഒരു ബസ്സിൽ ഇവർക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, ഒരു പൊതുയിടത്ത് ഒരു ചായ കുടിക്കാൻ കഴിയില്ല. അതാണ് CPM. അങ്ങനെയുള്ള ഈ CPM ഈ പറയുന്ന രീതിയിൽ ഒരിക്കൽ കൂടെ ഭരണമെന്ന് പറയുമ്പോൾ
അല്ല, ഇത് തന്നെയാണ് പയ്യന്നൂര് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ ചേട്ടന്റെ പുസ്തക പ്രകാശത്തിന് അന്നൊരു ചേച്ചി വന്നു.
കുഞ്ഞുകൃഷ്ണൻ തീർച്ചയായിട്ടും പുസ്തകം
മാധ്യമങ്ങൾക്കൊക്കെ ബൈറ്റ് കൊടുക്കുന്ന ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചതാണ് ഒരു ബൈറ്റ്.
ആ ഞാനും കണ്ടു അത്.
അവർ പറയുന്നതാണ്, ഞങ്ങൾ NGOയുടെ ഒരു അംഗമാണ്, ഇപ്പോ CPM അനുകൂലിയാണ്, അനുഭാവിയാണ്.
തീർച്ചയായിട്ടും CPM അനുഭാവിയാണ് അവർ.
അവർ പറയുന്നത് കുഞ്ഞികൃഷ്ണൻ ചേട്ടനാണ് ശരി. ഇതിനകത്ത് ആളുകൾ സാധാരണ അവിടെയുള്ള ആളുകൾ വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തിനാണ് വള്ളി പിടിക്കുന്നതെന്ന് ആലോചിച്ചിട്ടാണെന്ന്. വള്ളി അതിന്റെ പ്രധാനപ്പെട്ട കാരണം അല്ല, കിണറ്റില് മലമൂത്ര വിസർജനം കൊണ്ടിടും, കതവിന് ജനല്
ആ പേടിയാണ് രാഹുലേ, തീർച്ചയായിട്ടും പേടിയാ.
ഒരു ചെറിയ സ്കൂട്ടർ ഉണ്ടെങ്കിൽ അത് കത്തിച്ചാൽ എന്തായിരിക്കും?
കാണത്തില്ല, വീടിന് കതവ് കാണത്തില്ല. അപ്പോ ഭയമാണ് അവർക്ക്. ഭയമില്ലാത്തത് കൊണ്ടാണ് അവർ ആ പരിപാടിക്ക് വന്നത് എന്ന് പറയുന്ന രീതിയിൽ.
രാഹുൽ, നമ്മളിത് പറഞ്ഞില്ലേ, ഞങ്ങളിത് ചെയ്യും എന്ന് തന്നെ അഹങ്കാരത്തോടെ പറയുന്ന എത്ര പേരെ ഞാൻ കാണിച്ചു തരാം. ഞാനൊരു ചെറിയ ഉദാഹരണോട് പറയട്ടെ. നമ്മുടെ VS അച്യുതാനന്ദൻ്റെ മരണം, VSൻ്റെ മരണം റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ നേരത്തെ വർക്ക് ചെയ്ത പ്രസ്ഥാനത്ത് നിന്ന് നമ്മൾ പോയിട്ട് ബൈറ്റ് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഒരു സംഘം സഖാക്കൾ വന്നിട്ടുണ്ട്. സഖാക്കൾ മദ്യപിക്കുന്ന സഖാക്കളാണ് ഇപ്പോഴത്തെ സഖാക്കൾ. നേരത്തെ പാർട്ടിയിലുണ്ടായിരുന്നു മദ്യപിക്കാൻ പാടില്ല, മറ്റ് അനാശാസ്യങ്ങൾ പോകാൻ പാടില്ല എന്നൊക്കെ പാർട്ടി നിബന്ധനയുണ്ട്. അതാണ് യഥാർത്ഥ പാർട്ടിക്കാരൻ. ഇന്നിപ്പോൾ മദ്യപിക്കാം, മറ്റ് അനാശാസ്യങ്ങൾ പോകാം, അതാണ് മെറിറ്റ്. ഞങ്ങൾ മൈക്കുമായിട്ട്, എന്നെ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ മൈക്കുമായിട്ട് കണ്ണൂരിൽ നിന്ന് വന്ന സഖാക്കളുടെ ചോദിച്ചു, ഒരു VSന് ശേഷം നിങ്ങളുടെ പാർട്ടിയിൽ ഇനി മറ്റാരെങ്കിലും ഉയർന്നു വരുമോ എന്ന് ചോദിച്ചു. സത്യത്തെ അടിയിട്ടാൽ ഞാൻ രക്ഷപ്പെടുകയായിരുന്നു.
എന്താ
അവർക്ക് ദേഷ്യം വന്നു. കണ്ണൂർ അവരുടെ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു കണ്ണൂരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ, ഒരു VS ആ, ഞങ്ങളുണ്ടാ പാർട്ടി. അതായത് ഞാൻ പറഞ്ഞവർക്ക് ഇഷ്ടപ്പെട്ടില്ല. VSന്റെ മരണത്തിന് വന്നു, മദ്യപിച്ചിട്ടാ വന്നിരിക്കുന്നത്. VS അല്ലാതെ അവർക്ക് നേതാവുണ്ട്, പിണറായി ഉണ്ട്. VS പോയാ ഒരു പിണറായി അല്ലെങ്കിൽ 100 പിണറായി ഉണ്ട്. ഞങ്ങളൊക്കെ തന്നെ VS എന്നടാ എന്നാണ് പറഞ്ഞ ശരീരഭാഷ. എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. എൻ്റെ കൂടെ വന്നൊരു ക്യാമറമാൻ ചെറുപ്പക്കാരൻ ഇങ്ങനെ കൈ കൊണ്ട് തടഞ്ഞു, ആ കൈ അടിക്കാൻ വന്ന കയ്യെ തടഞ്ഞു, ഇല്ലെങ്കിൽ എനിക്ക് തല്ലി കിട്ടിയേനെ. എന്നിട്ട് അവൻ പെട്ടെന്ന് പറഞ്ഞു, ചേട്ടാ എന്തോന്ന് ചേട്ടാ കണ്ണൂരുകാരടുത്താണോ ചേട്ടാ ഇതൊക്കെ ചോദിക്കണേ? ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് രാഹുൽ പറഞ്ഞതുപോലെ 3.0 അതെന്ന് പറയുന്നത് ആദ്യം വേണ്ടത് ഒരു ഭരണാധികാരിയുടെ ശരീരഭാഷയാണ്. കടക്ക് പുറത്ത് മൈക്ക് ചീത്തായാൽ അസ്വസ്ഥനാകുന്നു, അല്ലെ?
നികൃഷ്ട ജീവി, കുലംകുത്തി,
നികൃഷ്ട ജീവി. ഒരു മൈക്ക് കേടായാൽ അസ്വസ്ഥനാകുന്നു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു പാവം ചേച്ചി ആ ചടങ്ങിൽ വന്നതിലും സംസാരിച്ചതിലും നന്ദി എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ തിരിച്ച് മറുപടി പറഞ്ഞത്? അത്തരം ഡയലോഗുകളൊന്നും വേണ്ട. ഇതാണോ ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് രാഹുൽ പ്രതീക്ഷിക്കുന്നത്?
ഒരിക്കലും അല്ല.
അല്ലെങ്കിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്? പിന്നെ എങ്ങനെ രാഹുലെ ഇവരെയൊക്കെ നമ്മൾ സഹിക്കും? അപ്പൊ ജനം തലേ കൈവച്ച് മടുത്ത് ഒന്ന് ഇറങ്ങിത്തരാമോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ?